ശൈഖന്മാര് നമുക്ക് പറഞ്ഞു തരിക. അപ്പൊ നമ്മള് അത് തിരിച്ചറിഞ്ഞു, നമ്മളോട് പറഞ്ഞു, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കാരണങ്ങളെ കൊണ്ടല്ലെങ്കിൽ പോലും ഒരു വേള ആ വലിയ മഹാമനീഷിയെ തെറ്റിദ്ധരിക്കാൻ അവസരമുണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കാമിലായ തൗബ ചെയ്യണം, പശ്ചാത്താപ ബോധം വേണം. ആ തൗബയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടികൾ. ആ തൗബയാണ്. ഞാൻ പറഞ്ഞല്ലോ, രണ്ടായിരത്തി മൂന്നിലാണ് പാവപ്പെട്ട ഞാൻ.
ഇപ്പൊ വന്യരായ ഉസ്താദ് കുറച്ചു കാലം ഞാനും ഉസ്താദൊക്കെ ഒരു ദർസിൽ പഠിച്ചല്ലോ. അന്ന് മാഹിം ബാക്കൈ പൂക്കോട്ടൂര് ഉസ്താദ് അവർ ഞങ്ങൾക്ക് കിതാബ് പോയി തരും, കുട്ടികളെ കിതാബ് ഓതി, ഉസ്താദ് കിതാബ് ആ സെബുക്കിലാ നടന്നേനെ. പിന്നെ ഉസ്താദ് ഉസ്താദിന്റെ ഹാൻഡിൽ
കിതാബ് ഓതി പഠിക്കുന്ന കാലത്ത് അണ്ടി പെറുക്കി നടന്ന നടക്കൂലത്.
അവർക്കത് ആവശ്യമില്ല. പിന്നെ ഈ ലോകത്തുള്ളൊരു ബാഹ്യമായ ചുറ്റുപാടിൽ ജീവിക്കുമ്പം സ്കൂളിലേക്ക് പോകുന്നത് പോലെ ദർസിലേക്കും ഒന്ന് പോകും എന്ന് മാത്രം.
കിതാബ് ഓതുന്ന കാലത്ത് അണ്ടി പൊറുക്കാൻ പോയത് കിട്ടൂല. ഓതുന്ന സമയത്ത് തഹ്ഖീഖ് ചെയ്ത് ഓതി പഠിക്കണം.
തൊഴിയൂർ കുഞ്ഞൈമൂനെ പോലത്തൊരു കുഞ്ഞൈമൂ ഉണ്ടായിരുന്നു പണ്ട്. ആ കുഞ്ഞൈമൂനോട് ഓൻ്റെ മുതലാളി പറഞ്ഞ്, മോനെ ഇനി നാളെ രാവിലെ മാർക്കറ്റിൽ പോണം കേട്ടോ. ഓനാന്ന് പറഞ്ഞു. അത് കേട്ടോ രാവിലെ തന്നെ മാർക്കറ്റിൽ പോയി. ഉച്ചയായപ്പോൾ ഓൻ കയറി വന്ന് കയറി വന്നപ്പോൾ മുതലാളി ചോദിച്ചു, ഇനി മാർക്കറ്റിൽ പോയോന്ന്. ആ മുതലാളി ഞാൻ രാവിലെ തന്നെ മാർക്കറ്റിൽ പോയിട്ടുണ്ട് എന്ന്. അപ്പോൾ മുതലാളി പറഞ്ഞു, ഇജ്ജിങ്ങനെ ഒരു പൊട്ടനായാൽ പറ്റൂല എന്ന് പറഞ്ഞ് ഓൻ്റെ ഒരു ചെവി അങ്ങ് അരിഞ്ഞു. പിറ്റേന്ന് ഓൻ മാർക്കറ്റിൽ പോയപ്പോൾ രണ്ട് ചെവിയില്ലാത്ത ഒരാളെ കണ്ട്. ഓനോട് ഈ കുഞ്ഞമ്മ ചോദിച്ചു, ഇഞ്ഞി രണ്ടു വട്ടം മാർക്കറ്റിൽ പോയിന്നില്ലേ എന്ന്. ഓൻ്റെ വിചാരം ഈ ചെവി മുറി മാർക്കറ്റ് ഓൻ്റെ ചെവി മുറിഞ്ഞോണ്ടേ മുറിച്ചോണ്ടേ. അതുപോലെയാണ് നമ്മളെ കുഞ്ഞേമൂൻ്റെ അവസ്ഥ. ഓനേടുന്നോ കേട്ട് തൗബ ചെയ്യണോന്ന്. ഈ തൗബ എങ്ങനെയാ ചെയ്യേണ്ടത്? ഇതൊന്നും കുഞ്ഞൈമൂന് അറിഞ്ഞൂടാ. കുഞ്ഞൈമു ആരോ സ്റ്റേജിൽ നിന്നൊക്കെ ആരോ പറയുന്നത് കേട്ട് അനുസരിച്ച് ഇങ്ങനെ പറയുക. അപ്പോൾ കുഞ്ഞൈമു വിചാരിച്ച് ഈ സ്റ്റേജിൻ്റെ മുകളിൽ നിന്ന് നടത്തുന്ന പ്രസംഗമൊക്കെ തൗബയാണ്. അതാണ് കുഞ്ഞൈമൂൻ്റെ അവസ്ഥ.
തൊഴിയൂർ ഇതൊന്നും ഒരു തൗബല്ല. തൗബ എന്ന് പറഞ്ഞതാ നല്ല കോലുണ്ട്. ഇതിന്റെ ലക്ഷ്യം എല്ലാവർക്കും അറിയാം. എ പിക്കാരെങ്ങനെങ്കിലും തകർക്കുക, എ പി ഉസ്താദിനെയും അതേപോലെ തന്നെ എ പി ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള സംഘടനയും തകർക്കുക എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ ലക്ഷ്യം. അല്ലാതെ ഇത് തൗബല്ല, കുത്തിത്തിരിപ്പ് എന്നാണ് ഇതിൻ്റെയൊക്കെ പേര്.
ഇതിൻ്റെ ഒക്കെ പേര് കുത്തിത്തിരിപ്പ്. ഞങ്ങൾ കാണിക്കുന്ന ഓരോ സംഗതി അത് റസൂലുള്ളാഹിന്റെ പേരിൽ കൊണ്ടുവന്നതും അതുപോലെ ഔലിയാക്കളുടെ പേരിൽ കൊണ്ടുവന്നതും അതൊക്കെ ഒരു മറയായിരുന്നു. ലക്ഷ്യങ്ങൾക്ക് ഒരു കുത്തിത്തിരിപ്പാണ്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നാലാൾ കൂടിയിട്ട് നിൽക്കുന്നിടത്ത് നാലാൾ നാല് വഴിക്ക് അയക്കുക, അതാണ് നിങ്ങളെ ലക്ഷ്യം. നിങ്ങളെ ത്വരീഖത്തിന്റെ ലക്ഷ്യമേ അതാണ്. അത് നമ്മൾ നിങ്ങളുടെ സംസാരങ്ങളിലും പ്രവർത്തനങ്ങളിലും നിങ്ങളുടെ ഈ മുന്നോട്ടുള്ള ഈ ഓരോ പരിപാടിയിലും പ്രോഗ്രാമിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് ഓരോ സമയത്ത് ഓരോ ആളുകളുടെ ഈ സമൂഹത്തിൽ പിന്നെ ബഹുമാനിക്കപ്പെടുന്ന ആദരിക്കപ്പെടുന്ന ആളുകളെ കൊണ്ടുവന്നിട്ട് അവരെ മുന്നിൽ നിർത്തുങ്ങൾ. അവരെ മുന്നിൽ നിർത്തിയിട്ട് ഇങ്ങനെ വെടിയൊക്കെയാണ് നിങ്ങൾ. അവരല്ല വെടിയേക്കണത്, വെടിയേക്കണ വേറെ കുറെ കൂട്ടക്കാരൻ. ഇത് മുന്നിലൊരു പരിചയമായിട്ട് ഇങ്ങനെ നിർത്തും. ഇതാണ് നിങ്ങളെ തറ പരിപാടി. നിങ്ങൾ ഔലിയാക്കളെ കൊണ്ടുവന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടുവന്നു, അങ്ങനെ പലരും കൊണ്ടുവന്നു, പല മഹാന്മാരെയും കൊണ്ടുവന്നു, സി എം വലിയുള്ളാഹിയെ കൊണ്ടുവന്നു. പക്ഷെ ലക്ഷ്യങ്ങൾക്ക് സി എം വലിയുള്ളാഹിയോടുള്ള സ്നേഹമോ ആദരവോ അല്ല, ഔലിയാക്കളോടുള്ള ബഹുമാനവും ആദരവും അല്ല. അതൊക്കെ നിങ്ങൾ ഇടിച്ചു താഴ്ത്തലാണ് നിങ്ങളുടെ സംസാരങ്ങളെ കൊണ്ട് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. കേരളക്കരയിൽ എല്ലാവർക്കും ബോധ്യപ്പെട്ട കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പോലും ഇകഴ്ത്തുന്ന ഒരു സംസാരങ്ങളാണ് നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഇപ്പൊ ശംസുൽ ഉലമയെ മുൻനിർത്തിയിട്ട് നിങ്ങളിങ്ങനെ സംസാരിക്കുന്നത് മുഴുവനും ശംസുൽ ഉലമേന്റെ പേരിൽ ഇവിടെ കുറച്ചാളാണ് തല്ലുകൂടി കാണണം നിങ്ങൾക്ക്. അതാണ് ഇപ്പൊ നിങ്ങളുടെ ലക്ഷ്യം, അല്ലാതെ നിങ്ങളുടെ തൗബ ഒന്നുമല്ലത്. നിങ്ങളെന്ത് വിചാരിച്ച് നിങ്ങൾ നിങ്ങളൊക്കെ വലിയ ബിരു വലിയ ബുദ്ധിയുള്ള ആളുകൾ, വലിയ പിന്നെ അന്തമുള്ള ആളുകൾ, വിവരമുള്ള ആളുകൾ, ബാക്കിയുള്ളവരൊക്കെ പൊട്ടന്മാരാണെന്ന് നിങ്ങൾ വിചാരിച്ചു. തെറ്റിപ്പോയതാണ് നിങ്ങൾക്ക്. നിങ്ങളീ പറയുന്നതും ചെയ്യുന്നതുമായ കാര്യങ്ങൾ ചെറിയ കുട്ടികൾക്ക് എസ് ബി എസ്, ഞങ്ങളെ എസ് ബി എസിലുള്ള പ്രവർത്തകർക്ക് പോലും അറിയാം എന്താണ് ഈ ചങ്ങായിമാർ ഇങ്ങനെ ആയിപ്പോയത് എന്ന്. എസ് ബി എസിൽ വരുന്ന കുട്ടികളും മുസ്ലിം ജമാഅത്തിന്റെ മേലക്കും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്രയും പ്രായമുള്ള ആളുകൾക്ക് വരെ ഇത് ബോധ്യപ്പെട്ട കാര്യമാണ്, നിങ്ങൾ ചെയ്യുന്ന ഏർപ്പാട് എന്താണ് ഇങ്ങനെ ആയിപ്പോയത് എന്നുള്ളത്. കാരണം ലക്ഷ്യങ്ങൾ മുഴുവനും, കാരണം നിങ്ങൾ ഓരോ വിഷയം കൊണ്ടുവന്നപ്പോഴും കുത്തണത് കൊടുക്കുകയാണെന്നുള്ള എല്ലാവർക്കും അറിയാം. ഏത് വിഷയം ഇവിടെ എന്തെല്ലാം ചർച്ചകൾ വേറെ നടക്കുന്നുണ്ട്, ആ നടക്കുന്ന ഒന്നും നിങ്ങൾക്ക് വിഷയമേ അല്ല. നിങ്ങൾക്ക് വിഷയം ഒരു വിഷയം കൊണ്ടുവരും, എന്നിട്ട് എ പി ഉസ്താദ്, പേരോട് ഉസ്താദ്, പൊന്മള ഉസ്താദ് ഇങ്ങോട്ട് തുടങ്ങും. മുഷാവറ പിരിച്ചുവിട്ടാളി, അത് പിരിച്ചുവിട്ടാളി, നിങ്ങൾ പിന്നെ അങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് തുടങ്ങും. കൊണ്ടുവരുന്ന വിഷയങ്ങൾ പറയുന്നതൊക്കെ കൊത്തണതൊക്കെ എവിടെയാണ്? ഇവിടെയാണ്. ഇത് ഏത് കുട്ടികൾക്ക് മനസ്സിലാവാത്ത? ഏത് പ്രായമുള്ളവർക്കും മനസ്സിലാകും, കുട്ടികൾക്കും മനസ്സിലാകും, പൊട്ടന്മാർക്ക് വരെ തീരുന്ന സംഗതിയാണ് നിങ്ങൾ ചെയ്യുന്ന ഏർപ്പാട് എന്താണെന്നുള്ളത്. കാരണം കുറെ കാലമായിട്ട് ഇങ്ങനെ കണ്ടുവരല്ലേ. എപ്പം നിങ്ങൾ പറയുകയാണെങ്കിലും അതിൽ സ്വഹാബത്തിന്റെ പേര് പറയുന്നതിനേക്കാളും അതേപോലെ തന്നെ റസൂലുള്ളാഹിന്റെ പേര് പറയുന്നതിനേക്കാളും അതുപോലെ തന്നെ ഇ കെ ഉസ്താദിന്റെ പേര് പറയുന്നതിനേക്കാളും നിങ്ങൾ പറയുന്ന പേരുകൾ ആരൊക്കെ? പേരോട് ഉസ്താദ്, പൊന്മള ഉസ്താദ്, എ പി ഉസ്താദ്, സുലൈമാൻ ഉസ്താദ് തുടങ്ങിയിട്ടുള്ള ആളുകളെ പേരാ പറയണത്.
ഇത് കേൾക്കുന്ന ആളുകൾക്കൊക്കെ ബോധ്യപ്പെടും നിങ്ങളുടെ ലക്ഷ്യം എന്താണെന്നുള്ളത്. കാരണം നിങ്ങളെ ഇവിടെ നിന്ന് പുറത്താക്കി, ആ പുറത്താക്കിയുള്ള അസൂയയും കുശുമ്പുമാണ് ഇപ്പം നിങ്ങൾ കാണിക്കുന്നത്. അത് നിങ്ങളിങ്ങനെ കാണിച്ചുകൊണ്ട് നടന്നോളി. ഇവിടെ ഒന്നും പ്രശ്നങ്ങളല്ല. നമ്മൾ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഞങ്ങളിങ്ങനെ ചെയ്തുകൊണ്ട് ഇങ്ങനെ മുമ്പോട്ട് പോകുന്നുണ്ട്. അൽഹംദുലില്ലാ, മുമ്പത്തേക്കാളും വളരെ ശക്തിയോട് കൂടെ തന്നെ ഞങ്ങൾ മുമ്പോട്ട് പോകുന്നുണ്ട്. അതിങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പൊ നിങ്ങളുടെ അസൂയ ഇങ്ങനെ മൂത്ത് മൂത്ത് ഇങ്ങനെ വരും. അപ്പൊ അവരോടാണ് പറയാനുള്ളത് മൂത്തു ബിഗൈലിക്കും എന്ന് പറയാനുള്ളത്. പോയി ചാവിയടാന്ന്, ചത്ത് മലക്കിന്ന് ഓലോട ഓലോടാണ് പറയുന്നത്. ഞങ്ങൾ നിങ്ങളെ ദേഷ്യം കൊണ്ടേ അതാണ് നിങ്ങൾ ദേഷ്യം കയറി കയറി തലൊക്കെ പൊട്ടിത്തെറിച്ച് ചാവുക. അതേ നിങ്ങളോട് പറയാനുള്ളൂ, അത്രേ പറയാനുള്ളൂ. വിഷയം ഇവിടെ പലേതും നടക്കുന്നുണ്ട്. ഒരു വിഷയത്തിലും നിങ്ങൾ തൊടുന്നില്ല, ഒരൊറ്റ വിഷയത്തിലും തൊടുന്നില്ല. ഇവിടെ മുജാഹിദ് ജമാഅത്തിന്റെ വിഷയം നിങ്ങൾ വലിയ സുന്നത്ത് ജമാഅത്ത് പറയാൻ വേണ്ടി വന്ന ആളുകളല്ലായിരുന്നോ? ആ വിഷയങ്ങളൊന്നും പറയണ്ടപ്പോ ഒന്നുമില്ല. നിങ്ങളെ വിഷയം ഒന്നേ ഉള്ളൂ, A P Samastha, A P Samastha. അത് മാത്രല്ലാതെ ഈ വർഷത്തിനടക്ക്, ഇത്രയും വർഷത്തിനടക്ക് നിങ്ങൾ എന്താ സംസാരിച്ചത്? ഇതാ നിങ്ങളെ തൗബ? ഇതൊന്നും തൗബല്ല, ഇതൊക്കെ ദേഷ്യം തീർക്കുക എന്ന് പറയും. അവരോട് ഖുർആൻ തന്നെ പറഞ്ഞു തൂബി ഗൈലിക്കും.
ആ അതെ, പാസ്സുള്ളവർക്ക് മാത്രമുള്ള മ്യൂസിക് നൈറ്റ് എന്ന് നിങ്ങൾ പറയാൻ പാടില്ല. അവിടെ ദിക്ർ നൈറ്റ് എന്ന് പറയണം. നിങ്ങൾക്കത് തിരിയാഞ്ഞിട്ടാണ്. നിങ്ങൾ അൽഖൗമിൽ ആധാരമില്ലാത്ത ആളാണ്, അത് വേണോ? അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് നിങ്ങൾ അൽഖൗമിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ആളുകളുടെ നിർദ്ദേശാനുസരണം കാര്യങ്ങൾ പറയാത്തതുകൊണ്ടാണ്. നിങ്ങൾ ഈ കിതാബ് ഓതി പഠിച്ച പണ്ഡിതന്മാരുടെ വയ്യാലെ പോയി. അൽഖൗമിൽ രജിസ്റ്റർ ചെയ്ത ആളുകൾ നിങ്ങൾക്ക് പറ്റിയില്ല. അതുകൊണ്ട് നിങ്ങൾക്കിത് മ്യൂസിക്കായിട്ട് തോന്നുന്നത്. എന്താ ചെയ്യുക?
ആ ഉസ്താദിന്റെ ആളാകാൻ നോക്കണ്ട. ഉസ്താദിനെ ഹുബ്ബ് വെക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അത് ഹാഫിദ് ഉസ്താദാ. അത് നിങ്ങൾ മനസ്സിലാക്കി. അത് ഏതാ ഉറപ്പെന്നറിയോ? അത് മടവൂര് പറഞ്ഞ ഉറപ്പാ കേട്ടോ. അത്.
മഹാനായ ശൈഖുനാ വ സയ്യിദുനാ താജുൽ ഉലമ സയ്യിദ് അവർകൾ, ശൈഖുനാ സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് അവർകൾ, ഈ മഹാന്മാരെ നിലപാട് ഇവരെ നമുക്ക് ഏൽപ്പിച്ചു തന്ന മഹാനരായ ശൈഖുനാ ഖുതുബുൽ ആലം ശൈഖ് മുഹമ്മദ് അബീബക്കറിൽ മടവൂരി ഖദ്ദസല്ലാഹു സിറഹു.
കൊണ്ടുവന്ന പ്രസംഗം ഏതാണ്? ശൈഖുനാന്റെ ഇന്ന് വഫാത്തായ മഹാനരായ കൂറത്തങ്ങൾ അവിടെ പോയപ്പോണ്ടായ പ്രസംഗമാണ്. ആ പ്രസംഗമാണ് അവരെടുത്തു കൊണ്ടുവന്ന്. ഇങ്ങനെ എത്ര ഉണ്ട് നിങ്ങളെ കയ്യിൽ? അപ്പൊ എന്ത് നിങ്ങൾ അക്കാലത്തുള്ളത് എടുത്തു?
അപ്പോൾ ആദർശ മുന്നേറ്റം എന്ന് പറഞ്ഞിട്ട് നാട് നീളെ നടക്കുമ്പം ജാഹിലായിരുന്നു അല്ലേ? അതിപ്പോൾ സമ്മതിച്ചല്ലോ.